Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. കാരണം നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളിൽ പല ആളുകളും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിട്ടി എപ്പോൾ വിളിച്ചാലാണ് ലാഭം കിട്ടുക, അതെങ്ങനെയാണ് വിളിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചോദ്യത്തിന് ഒരു ഉത്തരവായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ചിട്ടി വിളിക്കുക എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. പിന്നെ വേറെ ആരുടെ ചോദിക്കേണ്ട ഒരു ആവശ്യം വരില്ല. അതാ ആ ഒരു കാര്യത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾക്ക് ഒരു ചിട്ടി ചേർന്നു, ആ ചിട്ടി എപ്പോൾ വിളിക്കാമെന്ന് നമ്മൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്കത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഒരു എക്സാമ്പിൾ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് 10,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഏത് ചിട്ടിയായാലും ആ ചിട്ടി എത്ര രൂപ താഴ്ന്നു പോണ് എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി നിങ്ങൾക്ക് KSFE പോയിട്ട് നിങ്ങൾക്ക് ആ ചിട്ടി പിടിക്കാൻ പറ്റും. ചിട്ടി ചേർന്നവർക്കും ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതേപോലെ തന്നെ ചിട്ടി ചേരാൻ പോകുന്നവർക്കും ഇതൊരു ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, ആരും എന്താ പറയാ സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 10,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോ ഈ 10,000 വെച്ച് 100 മാസം അടയ്ക്കുമ്പോ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് 10,000 രൂപയാണ് വരുന്നത്. സെക്കൻഡ് മാസം ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം പോണോ അത്രയും മാസം വരെയും ഈ ചിട്ടി നമ്മൾക്ക് 2,500 രൂപ വെച്ച് കിഴിവ് കിട്ടും. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത് 7,500 രൂപയാണ്. അപ്പൊ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് വന്നിട്ട് 10,000 രൂപ. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വന്നിട്ട് 7,500 രൂപ. അതായത് 2,500 രൂപ നമുക്ക് കിഴിവ് കിട്ടും. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത, അത് KSFൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് എത്ര രൂപ ആ മാസം അടയ്ക്കണം, ഇല്ലെങ്കിൽ ജനുവരി മാസമാണ് ചിട്ടി ലേലം നടന്നെങ്കിൽ പിന്നെ ഫെബ്രുവരിയിലാണല്ലോ നമ്മൾ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുക. അപ്പൊ ഫെബ്രുവരിയിൽ എത്ര രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും. അങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ആ സംഖ്യ നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് എത്ര രൂപയാണ് ഈ ചിട്ടി താഴ്ന്നു പോയെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾക്ക് 2,500 രൂപയാണ് കിഴിവ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടവടയ്ക്കാൻ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത് 7,500 രൂപയായിരിക്കും. അപ്പൊ നമുക്ക് കിഴിവ് കിട്ടിയത് 2,500 രൂപയാണ്. ആ 2,500 ഇൻറ്റു 100 സമം. അതായത് 100 പറയുന്നത് ഇത് 100 മാസ ചിട്ടിയാണ്. അപ്പൊ ഈ 100 ആളുകളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാകുക. അപ്പൊ ഈ 100 ആളുകൾക്കും ഡിവിഡൻഡ് കൊടുക്കും. അപ്പൊ ഓരോ വ്യക്തിക്കും 2500 വെച്ചിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ 100ആയിട്ട് ഇൻറ്റു ചെയ്യുന്ന സമയത്ത് നമുക്ക് 2,50,000 രൂപയാണ് ടോട്ടൽ വരിക. ഇതിൽ ഈ 10 ലക്ഷത്തിന്റെ ചിട്ടിയിൽ KSFEയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 5%. അതായത് 50,000 രൂപയാണ് KSFEയുടെ ഫോർമാൻ കമ്മീഷൻ. അപ്പൊ ടോട്ടൽ എത്ര വന്ന്? 3 ലക്ഷം രൂപ വന്നു. അപ്പൊ 3 ലക്ഷം രൂപയാണ് വന്ന്. അതായത് നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ജസ്റ്റ് അടിച്ചു നോക്കിയാൽ കിട്ടും. ഇത് 10 ലക്ഷത്തിന്റെ ചിട്ടി 30% താഴ്ന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ ആ വിളിക്കുന്ന ആൾക്ക് 7 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. 3 ലക്ഷം രൂപ താഴ്ത്തി വെച്ചില്ല. ആ 3 ലക്ഷത്തിലെ 50,000 രൂപ KSFEയുടെ ഫോർമാൻ കമ്മീഷനും 2,50,000 രൂപയുണ്ട്. ആ 2,50,000 രൂപ വന്നിട്ട് ഈ 100 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് കിഴിവ് എന്ന് പറയുന്നത് 2500 രൂപയാണ്. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുന്നത് 7500 രൂപയാണ്. ഒരു എക്സാമ്പിളും കൂടി പറയുന്നുണ്ട്. 5000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 5 ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടി ആദ്യത്തെ കുറച്ച് മാസങ്ങള്, അത് കാരണം 100 മാസം ആയതുകൊണ്ട് കുറച്ച് മാസങ്ങൾ 30% താഴ്ത്തി ആളുകൾ വിളിക്കാണ്ടാവും. അങ്ങനെയാണ് ഈ 5 ലക്ഷത്തിന്റെ ചിട്ടി 30% താഴ്ന്നു പോകുക എന്ന് പറയുമ്പോൾ ഏകദേശം 1,50,000 രൂപ താഴ്ന്നിട്ടാണ് ഈ ചിട്ടി പോകുക 30%. അപ്പൊ നമ്മൾക്ക് ഇത് എങ്ങനെ മനസ്സിലാക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ 1.5 ലക്ഷം താഴ്ന്നു പോകുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് വന്നിട്ട് 5000 രൂപ വരും. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ഈ 30% ചിട്ടി താഴ്ന്നു പോകുകയാണെങ്കിൽ നമുക്ക് അടയ്ക്കേണ്ട സംഖ്യ വന്ന 3750 രൂപയാണ്. 1250 രൂപ നമുക്ക് കിഴിവ് കിട്ടും. 30% താഴ്ന്ന് എത്ര മാസം വരെ ഈ ചിട്ടി പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 1250 രൂപ കിട്ടും. അപ്പൊ നമ്മൾക്ക് 1250 ഇൻറ്റു 100 ആളുകൾക്ക് കൊടുക്കുന്ന സമയത്ത് എത്ര വന്ന്? 1,25,000 രൂപ വന്നു അല്ലെ. ഇതിൽ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 5%. അപ്പൊ 5 ലക്ഷം പറയുമ്പോൾ 25,000 രൂപ ഫോർമാൻ കമ്മീഷനാണ്. അപ്പൊ 1,50,000 രൂപ ചിട്ടി താഴ്ന്നു പോയത് 1,50,000 രൂപ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിൾ ആക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അടയ്ക്കാനുള്ള സംഖ്യ, അതായത് ഈ ചിട്ടി നിങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടയ്ക്കാനായിട്ട് മെസ്സേജ് വരും. ഫസ്റ്റ് തടവ് നിങ്ങൾ 5000 അടച്ചു. സെക്കൻഡ് മാസം ഈ ലേലം കഴിഞ്ഞ് കഴിഞ്ഞ് 30% താഴ്ന്നു പോകുന്നെങ്കിൽ നിങ്ങൾക്ക് 3750 അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് KSFE message വരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാതെ 5000-ന്റെ ചിട്ടിയാണ്. അപ്പൊ 3750 പറയുമ്പോൾ ബാക്കി 1250 രൂപ. ഈ 1250 രൂപ വെച്ചിട്ട് 100 ആൾക്ക് കൊടുക്കുന്ന സമയത്ത് 1,25,000 രൂപ പ്ലസ് KSFEയുടെ ഫോർമാൻ കമ്മീഷനായ 25,000 രൂപ, അങ്ങനെ 1,50,000 രൂപ. അങ്ങനെ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം. അതേ സമയത്ത് ഈ ചിട്ടി വന്നിട്ട് നിങ്ങൾക്ക് 4000 രൂപ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ 4000 രൂപ അടവ് വന്നു എന്ന് വിചാരിക്കുക.
ഇത് ഞാനൊരു എക്സാമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ഒരു 4000 രൂപ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കാനുള്ള മെസ്സേജ് വന്നു വെച്ചാൽ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, 5000-ൽ 4000 രൂപ അടയ്ക്കണം പറഞ്ഞാൽ 1000 രൂപ നിങ്ങൾക്ക് കിഴിവ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ 1000 രൂപ, 1000 രൂപ ഇൻറ്റു 100 സമം എത്രയായി? 1 ലക്ഷം രൂപ. ഈ 1 ലക്ഷത്തിൽ കൂടെ KSFന്റെ കമ്മീഷനായി 5% എത്ര? 25,000 രൂപ. അപ്പൊ 1,25,000. ചിട്ടി എത്ര രൂപ താഴ്ന്നിട്ടൊന്ന് പോയിരിക്കുന്നത് 1,25,000-ന്. അപ്പൊ വിളിച്ച ആൾക്ക് എത്ര കിട്ടിയിട്ടുണ്ടാവും? ആൾക്ക് 3,75,000 രൂപ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഏത് ചിട്ടി ആയിക്കോട്ടെ, ഏത് ചിട്ടിയാണെങ്കിലും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ മനസ്സിലാക്കിയെടുത്ത് നിങ്ങൾക്ക് KSFE പോയിട്ട് ചിട്ടി പിടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മനസ്സിലാവും ഇത്ര രൂപ ചിട്ടി താഴ്ന്നിട്ടാ പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇപ്പോൾ വിളിച്ച് എത്ര രൂപ കിട്ടും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോയെ കുറിച്ച് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ വീഡിയോ ആക്കി ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.